ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് ഘട്ടങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ബി ജെ പി ഗവൺമെൻറ്റിന്, നരേന്ദ്രമോദി സർക്കാരിന് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് രാജ്യത്തെ മാധ്യമ പ്രവർത്തകരും നിരീക്ഷകരും വളരെ കുലങ്കഷമായ നിലയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാല് ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആത്മവിശ്വാസം നരേന്ദ്രമോദിക്ക് നഷ്ടപ്പെട്ടു പോയത് എന്നതിനെക്കുറിച്ചും എന്താണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും നിരവധിയായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശ്രദ്ധേയമായ അത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയതും നാല് ഘട്ടം കഴിയുമ്പോൾ ബി ജെ പി പ്രതീക്ഷിക്കുന്ന ഒരു വിജയം ഉണ്ടാവില്ല എന്ന് തുറന്നു പറയുന്ന ഏക വ്യക്തികളിൽ ഒരാൾ യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന സ്വരാജ് പാർട്ടിയുടെ ഫൗണ്ടർ കൂടിയായ മുൻ ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണങ്ങളിൽ സജീവമായി ഉണ്ടായിരുന്ന ഇപ്പോൾ സ്വരാജ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള സ്വര യോഗേന്ദ്ര യാദവ്, അദ്ദേഹമാണ് ഈ വിഷയം ആദ്യമായി പറയുന്നത്. അദ്ദേഹം രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലൂടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചതിന് ശേഷം അവിടുത്തെ ജനങ്ങളുമായി സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം മുമ്പ് പറഞ്ഞിരുന്നു, ഒരു ഓൺലൈൻ മീഡിയയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ അവിടെ എനിക്ക് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതും കാണാൻ കഴിഞ്ഞില്ല എന്ന്. കാരണം രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ഒരു തരംഗമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തരംഗം എന്ന് പറയുന്നത് യു പി എ ഗവൺമെൻറ്റിനെ ഏത് വിധേനയും താഴെ ഇറക്കണം എന്ന് ജനങ്ങൾക്കിടയിൽ വലിയ പൊതുവികാരമുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് വന്ന ആരോപണങ്ങളും അതിന് കൃത്യമായ രാഷ്ട്രീയ മറുപടി കൊടുക്കാനുണ്ടായ യു പി എ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളുമെല്ലാം തന്നെ. കാരണം മറു ആരോപണങ്ങൾ ഒരു ഗവൺമെൻറ്റിനെതിരെ സ്വാഭാവികമാണ്, അതിന് കൃത്യമായ മറുപടികൾ കൊടുക്കേണ്ടതുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള മറുപടികൾ ഉണ്ടാവേണ്ടതുണ്ട്, രാഷ്ട്രീയമായ മറുപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ യു പി എ പിറകോട്ട് പോയപ്പോഴാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും അതിശക്തമായി രാജ്യത്ത് അലയടിച്ച് ഉയർന്നു വന്നത്. അപ്പോൾ ആ സമയത്ത് ജനങ്ങൾക്ക് വലിയ രോഷം ഗവൺമെൻറ്റിനുണ്ടായിരുന്നു. ഒരു വലിയ തരംഗമായി അത് നരേന്ദ്രമോദിയിലേക്കും ബി ജെ പിയിലേക്കും എൻ ഡി എ മുന്നണിയിലേക്കും വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സവിശേഷമായ സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാലാക്കോട്ട് ആക്രമണത്തിന് ശേഷം രാജ്യത്ത് ഉണ്ടായിട്ടുള്ള ഒരു പുതിയ ദേശീയത, ഒരു ശക്തമായ ഗവൺമെൻറ് രാജ്യത്ത് വേണം, അത് നരേന്ദ്രമോദിയാണ് എന്ന നിലയിലേക്ക് ആ വിഷയം വരികയും ജനങ്ങൾ ആ ഒരൊറ്റ വിഷയത്തിലേക്ക് ഏകീകരിച്ചുകൊണ്ട് ഒരു തരംഗം പോലെ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വോട്ട് ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ആ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഉണ്ടായിട്ടുള്ള ബി ജെ പി അനുകൂലമായി സംഭവിച്ച ആ തരംഗം നിലനിൽക്കുന്നില്ല എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ അതിനെക്കുറിച്ച് വളരെ ഇന്നലെ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയിൽ നടന്ന ഒരു ചർച്ചയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രധാനമായിട്ടും ആധാരം. ഇന്നലെ ഇന്ത്യ ടുഡേയുടെ ചർച്ചയിൽ നട ചർച്ചയിൽ പങ്കെടുത്തത് രാജദീപ് സർദേശായി നയിച്ച ചർച്ചയിൽ പങ്കെടുത്തത് രാജീവ് ഗുപ്ത എന്ന് പറയുന്ന India Today Axis My India എന്ന് പറയുന്ന അവരുടെ എക്സിറ്റ് പോളുകൾ ഏറെക്കുറെ അവരുടെ എക്സിറ്റ് പോളുകളൊക്കെ വളരെ കൃത്യമായി വരാറുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ രാജസ്ഥാൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലും അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ രാജസ്ഥാനിൽ കോൺഗ്രസ് സർക്കാർ വരുമെന്നും അതോടൊപ്പം ബീഹാറിൽ ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം വരുമെന്നുമായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഈ രണ്ടുമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അവർ നടത്തിയ പ്രഡിക്ഷനിൽ അല്പം പാളിച്ചയുണ്ടായത്. ബാക്കിയെല്ലാ അവരുടെ എക്സിറ്റ് പോളുകളും ഏറെക്കുറെ ശരിയാകാറുണ്ട്. India Today My Axis India എന്ന് പറയുന്ന അതിൻ്റെ ചെയർമാൻ, അതിൻ്റെ പ്രധാന ഹെഡ് രാജീവ് ഗുപ്ത, അതുപോലെ തന്നെ ഡോക്ടർ ബല്ല, അദ്ദേഹം മുൻപ് സാമ്പത്തിക പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക കാര്യ ഉപദേഷ്ടാക്കളിൽ ഒരാളായിരുന്നു ഡോക്ടർ ബല്ല. അദ്ദേഹവും കഴിഞ്ഞ തവണ അദ്ദേഹം ഓതറാണ്, അതുപോലെ തന്നെ എഴുത്തുകാരനും സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധനുമൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ്. അതോടൊപ്പം യോഗേന്ദ്ര യാദവും ഇന്നലെ ആ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ ഈ ഡോക്ടർ ബല്ല മുൻപ് തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പി ഗവൺമെൻറ് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റമ്പത് സീറ്റ് ലഭിക്കും എന്ന് അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അദ്ദേഹം പുസ്തകം എഴുതിയതാണ്. അതോടൊപ്പം യോഗേന്ദ്ര യാദവാണ് ഇപ്പോൾ ഈ നാല് ഘട്ടം കഴിയുമ്പോൾ പറയുന്നത് ബി ജെ പി പിറകോട്ട് പോകും, തീർച്ചയായിട്ടും ഇരുന്നൂറ്റി എഴുപത് സീറ്റ് അവർക്ക് മെജോറിറ്റി ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് നാല് ഘട്ടം കഴിയുമ്പോൾ കൃത്യമായി ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് യോഗേന്ദ്ര യാദവാണ്. കഴിഞ്ഞ ദിവസം ആജ് തക് ചാനലിന് രാജീവ് ഗുപ്ത എന്ന് പറയുന്ന ഇന്ത്യ ടുഡേ ആക്സിസിൻ്റെ ചെയർമാൻ നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, അതിൽ സുദീപ് സുദീപ് ചൗധരി സുധീർ ചൗധരി എന്ന് പറയുന്ന ആങ്കർ അദ്ദേഹത്തോട് ചോദിച്ചു, രാജ്യത്ത് നിങ്ങൾക്ക് വലിയൊരു മാറ്റം കാണാൻ കഴിയുന്നുണ്ടോ? അതായത് ഒരു വലിയ ചേഞ്ചസ്. ആ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള ഗവൺമെൻറ്റിനെ മാറ്റി പുതിയൊരു ഗവൺമെൻറ്, ഇപ്പുറത്തുള്ള മുഴുവൻ അപ്പുറത്തേക്ക് പോകുന്ന രീതിയിൽ വലിയ ഒരു ചേഞ്ച് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് രാജീവ് ഗുപ്ത പറഞ്ഞ മറുപടി, അങ്ങനെ ഒരു ചേഞ്ച് എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ്. പക്ഷേ അതിനെ പലരും മാധ്യമങ്ങളൊക്കെ അതിനെ മറ്റൊരു രീതിയിൽ എടുക്കുകയും ഇതാ സർവേ നടത്തുന്ന ഹെഡ് തന്നെ പറയുന്നു അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല, അപ്പോൾ ഈ പ്രതീക്ഷിക്കുന്ന ചർച്ചകളൊന്നും ബി ജെ പി പോകും എന്ന ചർച്ചക്കൊന്നും ഒരു പ്രസക്തിയില്ല. കാരണം സർവേ എടുക്കുന്ന ആൾ തന്നെ മൂന്ന് ഘട്ടം കഴിയുമ്പോൾ ഇതാ കൃത്യമായി ഒരു ചാനലിൽ പറഞ്ഞിരിക്കുന്നു അങ്ങനെ വലിയൊരു വലിയ ചേഞ്ചൊന്നും കാണാൻ കഴിയുന്നില്ല എന്ന്. ഇതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം രാജദീപ് സർദേശായി ഗുപ്തയോട് ചോദിക്കുമ്പോൾ ഗുപ്ത പറയുന്നത്, അന്ന് എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് വലിയ ഒരു ചേഞ്ച് ഇവിടെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചേഞ്ച് കാണുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്പറുകളുമായി ബന്ധപ്പെട്ടു ഒന്നും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, അതൊന്നും തന്നെ പ്രത്യേകിച്ച് ആദ്യത്തെ മൂന്ന് ഘട്ടത്തിലെ നമ്പറുകളൊന്നും തന്നെ ഇപ്പോൾ ഞാൻ പുറത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതെൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. ഞാൻ പറഞ്ഞത് പൊതുവെ രാജ്യത്ത് വലിയ ഒരു ചേഞ്ച് കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. ആ അത് അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒക്കെ വലിയ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ബെല്ല ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹം ഇപ്പോഴും പറയുന്നു മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റമ്പത് സീറ്റ് വരെ എൻ ഡി എക്ക് ലഭിക്കും. ഒരു കാര്യമായ മാറ്റവും രാജ്യത്ത് എനിക്ക്, ഞാൻ ഇലക്ഷനുക്ക് മുമ്പ് പറഞ്ഞതും അത് തന്നെയാണ്, ഈ നാല് ഘട്ടം കഴിയുമ്പോഴും എനിക്ക് അതിൽ ഏതെങ്കിലും രീതിയിൽ മാറ്റം വരുത്തണമെന്ന് തോന്നുന്നില്ല എന്നാണ് ഡോക്ടർ ബെല്ല എന്ന് പറയുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് പദവിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. എന്നാൽ അത് വലിയ വിവാദമായിരുന്നു. രഘുരാം രാജ് ഒഴിഞ്ഞതിന് ശേഷം വന്ന മറ്റൊരു ഊർജിത് പട്ടേൽ, അദ്ദേഹം ഗവർണറായി, റിസർവ് ബാങ്ക് ഗവർണറായതിനു ശേഷം അദ്ദേഹം രാജിവെക്കാനുള്ള സാഹചര്യവും അങ്ങനെ വലിയ ഒരു പ്രതിസന്ധി ഈ ടീമുമായി, മോഡി ടീമുമായി യോജിച്ചു പോകാൻ കഴിയാത്ത ബ്യൂറോക്രസിയിലെ പലരും ഒഴിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ഡോക്ടർ ബല്ലയും അന്ന് ഒഴിഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോഴും ഒരു ബി ജെ പി സപ്പോർട്ടറും അതുപോലെ തന്നെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നവരും. പക്ഷെ നമുക്കറിയാം പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി പ്രവർത്തിച്ച ഒരാളുടെ രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ നിലപാടിൽ നിന്നുകൊണ്ട് ഇപ്പോഴും അദ്ദേഹം പറയുന്നത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റമ്പത് സീറ്റ് വരെ ബി ജെ പി കിട്ടുന്നുള്ളതാണ്. പക്ഷേ യോഗേന്ദ്ര യാദവ് പറയുന്നത് ഇരുന്നൂറ്റി എഴുപതിന് താഴെ വരും. എന്നിട്ട് ആ ആ ചർച്ചയുടെ ഏറ്റവും ഒടുവിൽ യോഗേന്ദ്ര യാദവ് ഡോക്ടർ ബല്ലയെ ചാലഞ്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ ഡാറ്റ വെച്ചാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ ബല്ല പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ ഒരു ഡാറ്റയില്ല, ഞാൻ പൊതുവെ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷേ യോഗേന്ദ്ര അത് പറയുന്നത് നിങ്ങൾ നിങ്ങൾ പറയുന്ന വില്ലേജിലേക്ക് നമുക്ക് വരാം, നമുക്കൊരുമിച്ച് ഒരു ഗ്രാമത്തിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളോട് സംസാരിക്കാം, എന്തുകൊണ്ടാണ് ഞാൻ ഇരുന്നൂറ്റി എഴുപതിൻ്റെ താഴേക്ക് ബി ജെ പി പോകും എന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഏത് വില്ലേജിലേക്കാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നൊരു വില്ലേജിലേക്ക് നമുക്ക് ഒരുമിച്ച് പോവാം. രാജീവ് രാജീവ് സർദേശായും ഞങ്ങളെ കൂടെ വരൂ, നമുക്ക് മൂന്ന് പേർക്കും പോയിട്ട് രാജ്യത്തെ ജനങ്ങളുമായി സംസാരിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞാൻ ഇരുന്നൂറ്റി എഴുപതിലേക്ക് എഴുപത്തൊന്നിൻ്റെ താഴേക്ക് ബി ജെ പി വരും, ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത കുറവാണ്. ഞാൻ പറയുന്നത് ബി ജെ പി രാജ്യം ഭരിക്കില്ല എന്ന് പറയുന്നില്ല. കാരണം ബി ജെ പിക്ക് രാജ്യം ഭരിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ പോലും അവർക്ക് വ്യത്യസ്തമായ ഘടകങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഒറീസയിലെ ബിജു പട്നായിക്കിൻ്റെ പാർട്ടി, അതുപോലെ വൈ എസ് ആർ ആന്ധ്രയിലെ ഈ പാർട്ടികളൊക്കെ ഏത് സമയവും എൻ ഡി എക്ക് പിന്തുണ കൊടുക്കാൻ സാധ്യതയുള്ളവരാണ്. അപ്പോൾ അത് വെച്ചിട്ട് അവർക്ക് ഇരുന്നൂറിന് താഴെ ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറിന് താഴേക്ക് വന്നാൽ മാത്രമാണ്, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറിന് താഴെ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ അവർക്ക് ഭരണ സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ ഇരുന്നൂറിന് മുകളിൽ ആണ് ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള കക്ഷി നില എങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പി തന്നെ സർക്കാരുണ്ടാക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അത് തീർച്ചയായിട്ടും യോഗേന്ദ്രവും പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് രാജ്യത്ത് ഇങ്ങനെ ഒരു സ്ഥിതി നിലനിൽക്കുന്നു, രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാധാരണ പൊളിറ്റിക്സ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നു, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബി ജെ പിക്ക് വലിയ മുന്നേറ്റമില്ല എന്നുള്ളത്. ഇനി അത് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ ടി വി റൂമുകളിൽ നിന്നിറങ്ങി എൻ്റെ കൂടെ വരൂ. നമുക്ക് ഗ്രാമങ്ങളിൽ നാട്ടിലെ ഓട്ടോറിക്ഷക്കാരോട്, തൊഴിലാളികളോട്, പാവപ്പെട്ട ജനങ്ങളോട്, സർവ്വസാധാരണക്കാരോട് നമുക്ക് ചോദിച്ചറിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. ആ ചർച്ച വളരെ രസകരമായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലെ യോഗേന്ദ്ര യാദവിൻ്റെ ഈ ഒരു ചെറിയ വെല്ലുവിളി വളരെ സൗഹൃദപരമായ വെല്ലുവിളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലി അങ്ങനെയാണ്. ആ യോഗേന്ദ്ര യാദവിൻ്റെ വെല്ലുവിളിയോട് കൂടിയാണ് ആ ചർച്ച അവസാനിക്കുന്നത്. ഏതായാലും ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമുണ്ടാകുമോ, മോഡി വാഴുമോ, അതല്ല രാഹുൽ വാഴുമോ, മോഡി വീഴുമോ, അതോ രാഹുൽ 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 ഗാന്ധി വീഴുമോ എന്നതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.